റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷം അതിരൂക്ഷമായ 2022 മാർച്ചിനും മെയ് മാസത്തിനുമിടയിൽ ukraine നഗരമായ മരിയുപോളിൽ റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് 8,000 പേർ കൊല്ലപ്പെട്ടതായി ന്യൂയോർക്ക് ആസ്ഥാനമായ മനുഷ്യാവകാശ സംഘടന ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് ചെയ്തു. ഏകദേശം 3 മാസത്തോളം നീണ്ട റഷ്യൻ അധിനിവേശത്തിനിടെ മരിച്ചവരെ റോഡരികിൽ വരെ സംസ്കരിക്കാൻ തദ്ദേശവാസികൾ നിർബന്ധിതരായെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും എന്നാൽ ഇപ്പോൾ റഷ്യൻ നിയന്ത്രണത്തിലുള്ള മരിയുപോൾ നഗരത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാകാതെ കൃത്യമായ സംഖ്യ നൽകാൻ കഴിയില്ലെന്നും ukraine അവകാശപ്പെടുന്നു. എന്നാൽ റിപ്പോർട്ടിലെ കണക്കുകൾ russia ശക്തമായി നിഷേധിച്ചിട്ടുണ്ട്. ചില ശവക്കുഴികൾ ഒന്നിലധികം മൃതദേഹങ്ങൾ ഉണ്ടെന്ന് അറിയാമെന്നും ചില സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും കണക്കാക്കിയതിനേക്കാൾ സംഖ്യ ഗണ്യമായി ഉയർന്നേക്കാമെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 224 പേജുള്ള റിപ്പോർട്ടിൽ കുടിയിറക്കപ്പെട്ട മരിയുപോളിൽ താമസക്കാരുമായി നടത്തിയ 240 അഭിമുഖങ്ങളും ഉൾക്കൊള്ളുന്നു. ആശുപത്രികൾ, സൂപ്പർ മാർക്കറ്റ്, സാധാരണക്കാർക്ക് അഭയം നൽകിയിരുന്ന തിയേറ്റർ എന്നിവയിൽ ഉൾപ്പെടെ നടത്തിയ ആക്രമണങ്ങൾ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ palestine തടവുകാരുടെ അഴുകിയ മൃതദേഹങ്ങളടങ്ങിയ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് അന്താരാഷ്ട്ര അന്വേഷണം ആവശ്യപ്പെട്ട് palestine അധികാരികൾ രംഗത്തെത്തിയിരുന്നു. കൈകളിൽ വിലങ്ങുവച്ച് കണ്ണുകൾ മൂടപ്പെട്ട നിലയിലുള്ള തടവുകാരുടെ മൃതദേഹങ്ങളാണ് ഗാസയിൽ കാണപ്പെട്ടത്. വടക്കൻ ഗാസയിലെ ഹമാദ് സ്കൂളിന് സമീപമായാണ് ഏകദേശം 30 മൃതശരീരങ്ങൾ കറുത്ത പ്ലാസ്റ്റിക് ബാഗിലായി കണ്ടെത്തിയത്. വധശിക്ഷയ്ക്ക് സമാനമായ രീതിയിലാണ് palestine പൗരന്മാരെ ഇസ്രായേൽ സൈനികർ കൊലപ്പെടുത്തിയതെന്ന് palestine അധികാരികൾ കുറ്റപ്പെടുത്തി. ഇസ്രായേലിന്റെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് palestine വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര അന്വേഷണത്തിന് ആവശ്യപ്പെട്ടത്. ഗാസയിലേക്ക് സംഘം നേരിട്ട് വന്ന് സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നും palestine ജനത കാട്ടുന്ന വംശഹത്യയുടെ ആഴം തിരിച്ചറിയണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയ്ക്കുള്ള തെളിവാണെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. സ്കൂൾ പരിസരം വൃത്തിയാക്കുന്നതിനിടയിൽ ഒരു കൂമ്പാരം കാണുകയും അത് പരിശോധിച്ചപ്പോൾ മൃതശരീരങ്ങളാണെന്ന് മനസ്സിലായതായും സാക്ഷികളിലൊരാൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അൽ ജസീറയോട് പറഞ്ഞു. കറുത്ത പ്ലാസ്റ്റിക് ബാഗുകൾ കണ്ടു. അവ പരിശോധിച്ചപ്പോൾ അഴുകിയ നിലയിലുള്ള മൃതശരീരങ്ങളായിരുന്നു. അവരുടെ കണ്ണുകൾ മൂടപ്പെട്ട നിലയിലും കാലുകളും കൈകളും കെട്ടിയിട്ട നിലയിലുമായിരുന്നു. ഒരു പ്ലാസ്റ്റിക് കൈവിലങ്ങ് ഉപയോഗിച്ചാണ് കാലുകളും കൈകളും ബന്ധിച്ചിരുന്നത്. കണ്ണിലും തലയിലും തുണി ഉപയോഗിച്ച് മറച്ചിരിക്കുകയായിരുന്നു. സാക്ഷിയെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കൂട്ടശവക്കുഴികൾ മനുഷ്യാവകാശ സംഘടനകൾ രേഖപ്പെടുത്തുമെന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. palestine ജനതയോട് നിയോ നാസിസ്റ്റുകൾ നടത്തുന്ന നീചമായ കുറ്റകൃത്യവും മറ്റും അവരെ എപ്പോഴും വേട്ടയാടുന്നുണ്ട്, ഹമാസ് പറയുന്നു. നിലവിൽ ജീർണിച്ച നിലയിലായതിനാൽ തന്നെ മൃതശരീരങ്ങളെ തിരിച്ചറിയാൻ സാധിക്കില്ല. മാത്രവുമല്ല, പല ശരീരങ്ങളും അസ്ഥികൂടങ്ങളായി മാറിയിട്ടുണ്ട്. പക്ഷേ ആളുകൾ ഇപ്പോഴും ഈ സ്ഥലത്ത് വന്ന് തിരച്ചിൽ നടത്തുന്നുണ്ട്. നേരത്തെ തന്നെ തടവിലാക്കപ്പെട്ട palestine ജനതയെ ഇസ്രായേൽ സൈന്യം ദുരുപയോഗം ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. തടവുകാരോടുള്ള ഇസ്രായേലിന്റെ മോശം പെരുമാറ്റം അവസാനിപ്പിക്കണമെന്ന് കഴിഞ്ഞ മാസം ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രവർത്തകൻ ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ 26,000-ലധികം പേരാണ് ഇസ്രായേൽ ആക്രമണത്തിന് ഇരയായത്. News desk, Keralakaumudi.